Hi friends, welcome back to my channel. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രഭാവതി ചെയ്ത ഓരോ ക്രൂരതകളും ഇപ്പോൾ വെളിച്ചത്ത് വരുന്നുണ്ട്. അതിൽ വലിയ ഭയത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. ആദ്യം ആ മ്യൂസിക് ബോക്സ്, പിന്നെ ആ പാട്ട്, ഇപ്പൊ ഈ കർച്ചീഫും. ഇതൊക്കെ എനിക്ക് നല്ലതിനല്ല എന്ന് തോന്നുകയാണ് എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രഭാവതിയെ പ്രതാപൻ സമാധാനപ്പെടുത്തുന്നുണ്ട്. നല്ലതിനായാലും ചീത്തയ്ക്കായാലും അതൊക്കെ ചേച്ചി ഒന്ന് ഉപേക്ഷിച്ചേക്ക്. എന്തും ധൈര്യത്തോടെ നേരിടണം. പേടിക്കാൻ തുടങ്ങിയാൽ എന്നും പേടിക്കേണ്ടി വരും. ചേച്ചി കിടന്നുറങ്ങ് എന്ന് പറഞ്ഞ് പ്രതാപൻ പോകുന്നുണ്ട്. എന്നാലും ടെൻഷനോടെ നിൽക്കുകയാണ് പ്രഭാവതി. ഇടയ്ക്ക് ആ കർച്ചീഫിലോട്ട് നോക്കുന്നുണ്ട്. ഇപ്പോഴും ആ വീട്ടിൽ കരണ്ട് വന്നിട്ടില്ല. പ്രതാപൻ താഴേക്ക് പോയപ്പോൾ ഒരു പെൺ മെഴുകുതിരിയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ചിലങ്കയുടെ ശബ്ദവും അത് പ്രതാ പ്രതാപന് നേർക്കാണ് വരുന്നത്. പ്രതാപൻ അത് കണ്ടിട്ട് പേടിച്ചു നിൽക്കുന്നുണ്ട്. സ്റ്റെപ്പിൽ നിന്നും താഴേക്ക് ഇറങ്ങാൻ നേരത്തായിരുന്നു ആ കാഴ്ച കണ്ടത്. പെട്ടെന്ന് സ്റ്റെപ്പിൽ നിന്നും ഒന്ന് വീഴുകയും ചെയ്യുന്നുണ്ട്. ചേച്ചി എന്ന് പറഞ്ഞ് മുകളിലേക്ക് പോകാൻ തുടങ്ങുകയാണ് പ്രതാപൻ. അമ്മോ എന്ന് വിളിച്ച് പേടിച്ച് നിലവിളിച്ച് പ്രഭാവതിയുടെ മുറിയിലേക്ക് ഓടി വന്നിരിക്കുകയാണ് പ്രതാപൻ. ചേച്ചി, ചേച്ചി ഉറങ്ങിയില്ലായിരുന്നോ? എനിക്കെന്തോ പേടിച്ചിരിക്കുന്ന ചേച്ചിയെ വിട്ടുപോകാൻ തോന്നുന്നില്ല. എന്തായാലും കറണ്ട് വരുന്നത് വരെ ഞാൻ ഇവിടെ ഇരിക്കാം. ചേച്ചി കിടന്നുറങ്ങിക്കോ, ഞാൻ ഇവിടെ ഇല്ലേ എന്ന് പ്രതാപൻ പറയുകയും അവിടുത്തെ ജനലിന്റെ കർട്ടനൊക്കെ ഒന്ന് നേരെ ഇടുകയും ചെയ്യുന്നുണ്ട്. താഴെ കണ്ട കാഴ്ച പ്രതാപൻ പ്രഭാവതിയോട് പറഞ്ഞിട്ടില്ല. പ്രഭാവതി വീണ്ടും ആ കർച്ചീഫ് എടുത്ത് കയ്യിലേക്ക് വെച്ചിട്ട് പറയുന്നു, ഇല്ല പ്രതാപ, എന്റെ ഉറക്കവും സമാധാനവും എല്ലാം നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു പേടി എന്റെയും എന്ന് പ്രതാപനും പറയുന്നുണ്ട്. ഈ സമയം വിശാലും പാർവതിയും കൂടി ശങ്കറിനെ ശേഖറിനെ ഗോപിനാഥിന്റെ അരികിലേക്ക് കൊണ്ടുവരുന്നു. ഗോപിനാഥ് ആണെങ്കിൽ നല്ല മയക്കത്തിലാണ്. വിഷമത്തോടെ അദ്ദേഹത്തെ നോക്കുകയാണ് ശേഖർ. അയ്യോ, അച്ഛൻ ഉറങ്ങിപ്പോയല്ലോ. ഇനി അച്ഛനെ വിളിച്ചുണർത്തി നിങ്ങളെ പരിചയപ്പെടുത്താൻ സാധിക്കില്ല. I am really sorry. Parvathi ഇദ്ദേഹത്തെ തിരികെ കൊണ്ടുപോയിക്കോളൂ എന്ന് വിശാൽ പറയുന്നുണ്ട്. വിശാൽ സാർ, എന്നെ ഇവിടെ ഒന്ന് ഇരുത്തുവോ? ഞാൻ കുറച്ചു നേരം ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ എന്ന് ശേഖർ പറയുകയും ഗോപിനാഥിന്റെ അരികിൽ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ കാലിൽ പിടിക്കുന്നു. എന്താ ഇത്, നിങ്ങളെന്തിനാ എന്റെ അച്ഛന്റെ കാൽ തൊട്ട് വന്നിക്കുന്നത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നുണ്ട്, അതിലെന്താ തെറ്റ്? ഒരു വലിയ മനുഷ്യന്റെ കാല് തൊട്ട് വന്നിക്കുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഇദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ട് മാത്രം എത്ര കുടുംബങ്ങളാ പട്ടിണിയില്ലാതെ ജീവിക്കുന്നത്. ഇദ്ദേഹം എത്രയോ ബിസിനസ്സുകൾ ചെയ്തിരിക്കുന്നു, എത്രയെത്ര പേർക്ക് ജോലി നൽകിയിരിക്കുന്നു, അങ്ങനെ എത്ര പേർക്ക് പുതിയ ജീവിതം കിട്ടിയിരിക്കുന്നു. വിശാൽ സാറേ, ഇദ്ദേഹത്തിന് എന്താ സംഭവിച്ചത്? വിശാൽ പറയുന്നുണ്ട്, പെട്ടെന്നൊരു പാരാലിസിസ് അറ്റാക്ക് വന്ന് ഓവർ സ്ട്രെസ് ആയിരുന്നു കാരണമെന്നാ ഡോക്ടർ പറഞ്ഞത്. ഇപ്പോ അച്ഛന് നല്ല ഭേദമുണ്ട്. ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഭേദമാവൂന്ന്. മരുന്നെല്ലാം കൃത്യസമയത്ത് കൊടുക്കണമെന്നും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് പാർവതി പറഞ്ഞപ്പോൾ ശേഖർ പറയുന്നുണ്ട്, വിശാൽ സാർ, മരുന്നല്ല മനസ്സാണ് മുഖ്യം. മനസ്സിന് ബലമുണ്ടെങ്കിൽ പിന്നെ പറക്കാൻ ചിറകു വേണ്ട. ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കരുത് അറിയില്ല. ഒന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ് പിന്മാറാതെ സാധിക്കാത്തതിനെ കീഴടക്കാൻ ശ്രമിക്കണം. കൂടെ നിൽക്കുന്നവരെ തിരിച്ചറിയാൻ കഴിയണം. അതിന് കഴിഞ്ഞാൽ നമ്മൾ ജയിച്ചു. അല്ലെങ്കിൽ ചിലന്തി വലയിൽപ്പെട്ട പ്രാണിയെ പോലെ ഒരിക്കലും പുറത്തു വരാൻ പറ്റില്ല. ഇത്രയും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് എണീക്കുന്നുണ്ട്. പാർവതിയോട് പിടിച്ചുകൊണ്ട് താഴേക്ക് പോകാൻ വിശാൽ പറയുന്നുണ്ട്. ശേഖർ പറയുന്നു, വേണ്ട മോളെ, ഞാൻ പോയിക്കോളാം. അങ്ങനെ ശേഖർ തന്നെ വന്നതുപോലെ തന്നെ തിരിച്ച് അവിടേക്ക് നോക്കി പോകുന്നുണ്ട്. ഇദ്ദേഹത്തിന് കണ്ണ് കാണാൻ കഴിയുമെന്ന് ഇവിടെ ആർക്കും അറിയില്ല. തുടർന്ന് വിശാൽ ഗോപിനാഥിന്റെ അരികിലിരിക്കുന്നുണ്ട്. ഗോപിനാഥാണെങ്കിൽ നല്ല ഉറക്കത്തിലും പാർവതിയും അരികിൽ തന്നെയുണ്ട്. ശേഷം കാണിക്കുന്നത് ജാസ്മിനെ ഈ വീട്ടിലേക്ക് മാറാൻ സാധിച്ചിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പൊട്ടൻ അങ്കിളിനെ കാരണം എനിക്കാണ് ഗുണം കിട്ടിയത്. ഔട്ട് ഹൗസിൽ നിന്നും ഇങ്ങോട്ടേക്ക് മാറാൻ സാധിച്ചല്ലോ. ഇനി എ സി റൂമിൽ കിടന്ന് കൊതുക് കടി കൊള്ളാതെ ഉറങ്ങാലോ എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് ജാസ്മിൻ. സുശീല അവിടേക്ക് വരുന്നുണ്ട്. നീ എന്താ ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് പിറുപിറുക്കുന്നത്? ഔട്ട് ഹൗസിൽ ഒറ്റയ്ക്ക് താമസിച്ച് വട്ടായോ എന്ന് സുശീല ചോദിക്കുന്നുണ്ട്. സ്ഥിര താമസം അവിടെയായിരുന്നെങ്കിൽ ശരിക്കും വട്ട് പിടിച്ചേനെ. ഏതായാലും നീ വന്നു കയറിയതിന്റെ ലക്ഷണം തുടങ്ങി. കരണ്ടും പോയി ജനറേറ്ററും കേടായി എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, അതേ ശുഭ ലക്ഷണമാണ്. ആന്റി ഇവിടെ ഇരിക്കെ എന്ന് പറഞ്ഞ് ബെഡിലേക്ക് സുശീലയെ പിടിച്ചിരുത്തുകയും അരികിൽ ജാസ്മിൻ ഇരിക്കുകയും ചെയ്യുന്നു. ആന്റി, ഇനി എന്റെ ലൈഫ് സ്റ്റൈൽ മാറാൻ പോവുക. ഈ ഷിഫ്റ്റിംഗ് ഇത് ഒരു ഭൂകമ്പമായിട്ട് ഞാൻ മാറ്റാൻ പോവുക. ആന്റി നോക്കിക്കോ. പക്ഷെ ഒരു കാര്യത്തിലേ എനിക്ക് വിഷമമുള്ളൂ. ആ കണ്ണ് പൊട്ടം കാരണമാണല്ലോ എനിക്കിവിടേക്ക് ഷിഫ്റ്റ് ആവേണ്ടി വന്നത് എന്ന് ഓർക്കുമ്പോ വല്ലാണ്ടൊരു നാണക്കേട്. സുശീല പറയുന്നു, അതിലൊരു നാണക്കേടും വേണ്ട. ആ കണ്ണുപൊട്ട് കാരണം കണ്ണുപൊട്ടുകാരനെ കാരണം നിനക്ക് ഇങ്ങോട്ട് വരാൻ തോ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആവാൻ തുടങ്ങിയില്ലേ? ഈ ജി ഈ ഷിഫ്റ്റ് നിന്റെ ജീവിതത്തിൽ ഒരു വലിയ ഷിഫ്റ്റാക്കി മാറ്റണം. ഇനി നമ്മുടെ പ്ലാനുകൾക്ക് സ്പീഡ് കൂടും. ഓ, എന്റെ പ്ലാനുകൾക്ക് എന്നും എപ്പോഴും നല്ല സ്പീഡ് ഉണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയാണെന്നറിയില്ല, ആ പാർവതി ഇടയ്ക്ക് ചാടി എല്ലാം തകർക്കും എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, അതിന് നീ ചെയ്യേണ്ടത് എന്ത് ഫ്രോഡ് പരിപാടി കാണിച്ചിട്ടാണെങ്കിലും അവളെ ഇവിടുന്ന് പുറത്താക്കണം. ഇനി എന്റെ കാര്യങ്ങൾക്ക് സ്പീഡ് മാത്രമല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കും. ആന്റി നോക്കിക്കോ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, അതിന് നീ ചെയ്യേണ്ടതേ എങ്ങനെയെങ്കിലും വിശാലിനെ നിന്റെ വരുതിയിലാക്കണം. എന്ത് വരുതി എന്ത് വഴിയിലൂടെയാണെങ്കിലും അത് ചെയ്യണം. ജാസ്മിൻ പറയുന്നു, അത് തന്നെ ആന്റി ഞാനും തീരുമാനിച്ചത്. വ്യക്തമായ ചില പ്ലാനുകൾ തയ്യാറാക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അമേരിക്കയിൽ വളർന്നവനായോണ്ട് പല ദിവസം പല പെൺകുട്ടികളും അവനെ വീഴ്ത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആർക്കും അത് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിന്റെ പ്ലാനിങ്ങിൽ വല്ല അപാകതയും വന്നാൽ അവന് നിന്നോടുള്ള ദേഷ്യം വർദ്ധിക്കത്തേ ഉള്ളൂ. ആ കാര്യം ഞാൻ ഏറ്റു. ആന്റി ഇപ്പം പോയി സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ, എല്ലാം ശരിയാക്കാന്നേ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നുണ്ട്, അതെ നിന്റെ വാക്കിന്റെ ബലത്തിലാണ് ഞാൻ പോകുന്നത്. ഞാനൊന്ന് ആലോചിക്കട്ടെ. ഏതായാലും നാളത്തെ പ്രഭാതം നമ്മുടേതായിരിക്കും. ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞു പോകാൻ തുടങ്ങിയപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, കറണ്ടില്ലാതെ എന്ത് ഗുഡ് നൈറ്റ് ആണെന്ന്. സുശീല അവിടെ നിന്നേക്ക് പോയപ്പോൾ ജാസ്മിൻ വിചാരിക്കുന്നുണ്ട്, ഇനിയാണ് ജാസ്മിൻ ആരാണെന്ന് പാർവതി അറിയാൻ പോകുന്നത്. ഇനി ഈ വീട് ജാസ്മിൻ ഭരിക്കും.
എന്നെ അനുസരിക്കാത്ത എല്ലാത്തിനെയും അടിച്ചു പുറത്താക്കി ചാണക വെള്ളം തളിക്കും ഞാൻ. ശേഷം കാണിക്കുന്നത് പാർവതി നല്ല ഉറക്കത്തിലാണ്. പാർവതി ചില സ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. ഏതോ ഒരു സ്വപ്നം കണ്ട് ഞെട്ടി ഉണരുന്നുണ്ട് പാർവതി. പെട്ടെന്ന് മുകളിലേക്ക് നോക്കുന്നു. കറണ്ടില്ലാത്തത് കൊണ്ട് ഫാൻ കറങ്ങുന്നില്ല. പിന്നെ വെള്ളമെടുത്ത് കുടിക്കുകയാണ്. ടെൻഷനോടെ സ്വപ്നത്തെക്കുറിച്ച് ആലോചിക്കുന്നു. ചൂട് കാരണം പാർവതി ജനല തുറന്നിടുന്നുണ്ട്. ഇടിമിന്നൽ കാരണം ജനൽ അടച്ചിരിക്കുകയും പേടിയോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രാർത്ഥിച്ചതിനു ശേഷം കുറച്ച് സമാധാനമായതുകൊണ്ട് പാർവതി അവിടെ കിടന്നുറങ്ങുന്നു. പുറത്ത് നല്ല ഇടിമിന്നൽ. ഇതേ സമയം ഉദയനൂരിൽ പല്ലവി വിപിൻ കൊടുത്ത ആ വാച്ച് നോക്കിയിരിക്കുകയാണ് വളരെ സന്തോഷത്തോടെ. എത്ര വില കൂടിയ വാച്ചാണ്! ഈ നാട്ടിൽ ഇതുപോലെയൊരു വാച്ച് ആരുടെയെങ്കിലും കയ്യിൽ കാണുമോ എന്നുള്ള കാര്യം പോട്ടെ, ഇത് ഇതൊക്കെ വിപിൻ സാറിനെ പോലെ ഒരുപാട് പഠിച്ച വലിയ പണക്കാരുടെ കയ്യിലേ കാണൂ. എന്റെ ഭാഗ്യത്തിനിപ്പോ സുന്ദരിയായ എന്റെ കയ്യിലെത്തി ഈ വാച്ച്. എന്റെ പൊന്നോ, നിന്നെ ഇത്രയും നേരം ഒളിപ്പിച്ചതിന് നീ എന്നോടാ നന്ദി പറയേണ്ടത്. ഇതെങ്ങാണം അമ്മയുടെ കണ്ണിപ്പെട്ട എന്താണ് സംഭവിക്കാ? ഒന്നുകിൽ ഇത് തവിട് പൊടിയാകും, അല്ലെങ്കിൽ എന്റെ പല്ല് പൊഴിയും. ഇനി എന്താ ചെയ്യാ? അലമാരിയിൽ തുണികൾക്കിടയിൽ വെക്കാന്ന് വെച്ചാൽ അമ്മയുടെ തുണികളും എന്റെ അലമാരിയിലാണ്. പിന്നെ എന്ത് ചെയ്യും? ഇത്രയും നാള് വെച്ചതുപോലെ കിടക്കയുടെ അടിയിൽ വെച്ചാൽ നിനക്ക് എന്തെങ്കിലും പറ്റിയാലോ? അതുകൊണ്ട് ഇനി ചെയ്യാൻ പോകുന്നത് ഒന്നേ ഉള്ളൂ. നീ ഈ സുന്ദരിയുടെ കൈ തന്നെ കിടന്നോ. അമ്മയെ മറച്ചാ പോരെ, അത് ഞാൻ ഏറ്റു. ആ സമയത്താണ് അംബിക അവിടേക്ക് വരുന്നത്. ഇവളിത് എവിടെ പോയെന്ന് ആലോചിക്കുന്നുണ്ട്. പുറത്തേക്ക് വന്നപ്പോൾ വാച്ചിൽ നോക്കിയിരിക്കുകയാണ് പല്ലവി. അമ്മ അവിടേക്ക് വന്നപ്പോൾ പെട്ടെന്ന് വാച്ച് പിന്നിൽ ഒളിപ്പിക്കുകയാണ് പല്ലവി. ഈ അച്ചാറ് കൊണ്ടുപോയി ശാന്ത ചേച്ചിയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തിട്ട് വാ എന്ന് അംബിക പറയുന്നുണ്ട്. ഈ രാത്രിയിലാണോ എന്നോട് പോവാൻ പറയുന്നത്? അതും ഈ പ്രായപൂർത്തിയായ ഈ സുന്ദരിയായ പെൺകുട്ടിയോട്? അംബിക പറയുന്നു, കാലത്ത് കൊടുക്കാൻ പറഞ്ഞ ഉച്ചയ്ക്ക് കൊടുക്കാൻ പറയും, ഉച്ചയ്ക്കെന്ന് പറഞ്ഞ വൈകുന്നേരം, പിന്നെ ഇതൊക്കെ എപ്പ കൊടുക്കും? എല്ലാത്തിനും ഞാൻ തന്നെ ഓടണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അതുകൊണ്ട് നീ എന്ന സുന്ദരി തന്നെ കൊണ്ടുപോയി കൊടുക്കണം. അവരിതിന് കാശ് തന്നിട്ട് ഇപ്പോ തന്നെ രണ്ട് ദിവസമായി. കാശ് വാങ്ങിച്ചിട്ട് സാധനം കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ? അഞ്ച് മിനിറ്റ് പോലും ആവില്ല ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് ഓടിവാ എന്നൊക്കെ അംബിക പറയുന്നുണ്ട്. ആ താ എന്ന് പറഞ്ഞ ഇടത് കൈ നീട്ടുകയാണ് പല്ലവി. അതിനും അംബിക പല്ലവിയെ വഴക്ക് പറയുന്നു. ഇടത് കൈ നീട്ടുന്നോടി അസത്തെ, നല്ല ശീലങ്ങളൊക്കെ നീ മറന്നോ? വലത് കൈ നീട്ടിക്കേ. ഏത് കയ്യിൽ നീട്ടിയാൽ ഏത് കയ്യിൽ വാങ്ങിച്ചാൽ എന്താ? അമ്മയ്ക്കിത് ശാന്തമാമയുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്താ പോരെ? അംബിക പറയുന്നു, ഒരു സാധനവും ഇടത് കൈ കൊണ്ട് കൊടുക്കുകയോ വാങ്ങിക്കുകയോ ചെയ്യരുത്. നീ ഇത് ചെയ്യുന്നത് കണ്ടാൽ നിന്നെ ആരും വഴക്ക് പറയില്ല. നിന്നെ വളർത്തി വലുതാക്കിയ എന്നെയല്ലേ പറയൂ. വലത് കൈ കാണിക്കടി. വേണ്ടമ്മേ എന്ന് പല്ലവിയും പറയുന്നുണ്ട്. വേണം, നിന്റെ വലത് കൈ എന്താ തളർന്നു പോയോ? അല്ലെങ്കിൽ ആ കയ്യിൽ എന്തെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ അംബിക പറയുന്നുണ്ട്. ഒന്നുമില്ല എന്ന് പല്ലവി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അംബിക പറയുന്നു, ഒന്നുമില്ലെങ്കിൽ വലത് കൈ കാണിക്കേ. കാണിക്കാനാ പറഞ്ഞത് നിന്നെ ഞാൻ ഇന്ന് എന്ന് പറഞ്ഞ് പല്ലവി വലത് കൈ നോക്കുന്നുണ്ട്. പിന്നെയും പിന്നെയും ഒളിപ്പിക്കുകയാണ് പല്ലവി. ഒടുവിൽ ആ കൈ കാണുന്നുണ്ട്, കയ്യിലെ വാച്ചും. ടെൻഷനോടെ അമ്മയുടെ മുന്നിൽ നിൽക്കുകയാണ് പല്ലവി. വാച്ചോ? ഇത് വിലക്കൂടിയ വാച്ച് പോലെ ഉണ്ടല്ലോ, എവിടുന്ന് കിട്ടിയടി ഇത് എന്നൊക്കെ അംബിക ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. പല്ലവി ഒന്നും പറയാൻ പല്ലവി ഒന്നും മറയ്ക്കാൻ കഴിയാതെ ടെൻഷനോടെ നിൽക്കുകയാണ്. ഇത് ആണുങ്ങൾ കെട്ടുന്ന വാച്ച് പോലെയുണ്ടല്ലോ, ഇത് ആരടി നിനക്ക് തന്നത്?
എന്ന് പറഞ്ഞ് പല്ലവിയുടെ കരണത്തിട്ട് കൊടുക്കുകയാണ് അംബിക. പിന്നെ തലങ്ങും വിലങ്ങും അടിക്കുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശൻ അവിടേക്ക് വരുന്നുണ്ട്. ആരടുത്തും ഒന്ന് വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞ് അംബിക ഒരുപാട് അടിക്കുന്നുണ്ട്. മുത്തശ്ശൻ വന്ന് തടയുന്നു. ഇവള് നമ്മുടെ കുടുംബത്തിന്റെ മാനം കളയുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ലേ? ഇപ്പൊ കണ്ടില്ലേ അച്ഛാ, ഇവിടെ കയ്യിൽ കണ്ടില്ലേ വാച്ച്, അതും വില കൂടിയ വാച്ച്, മാത്രമല്ല ആണുങ്ങളുടെ വാച്ച്. പല്ലവി എന്താ ഇതെന്ന് മുത്തശ്ശൻ ചോദിക്കുന്നു. ഇത് ആര് തന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇതാരും തന്നതല്ല മുത്തശ്ശ, അമ്പലത്തിൽ പോകുന്ന വഴി കളഞ്ഞു കിട്ടിയതാണെന്ന് പല്ലവി. ഇങ്ങനെ എന്തെങ്കിലും കളഞ്ഞു കിട്ടിയാൽ ഒന്നുകിൽ അമ്പല കമ്മിറ്റി ഓഫീസിൽ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിൽ കൊടുക്കണം. അതല്ലാതെ നീ എന്തിനാ ഇത് കൈ കെട്ടിക്കൊണ്ട് നടക്കുന്നത് എന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ അംബിക പറയുന്നുണ്ട് ഇവളെ കള്ളം പറയാണെന്നും ഇവളെ വിശ്വസിക്കരുതെന്നും. ഇവളെവിടെ വായി നോക്കി നടന്നിട്ടുണ്ട്. അപ്പോ ഏതോ ചെക്കന്മാര് ഇവളോട് സംസാരിച്ചു കാണും. ഇവൾ അവർ അവരോട് കൊഞ്ചിക്കൊടിയാൻ പോയി കാണും. അവരുടെ കയ്യിലിരുന്ന കാശും ഇഷ്ടമുള്ള വാച്ചും ഇവൾ കൈക്കലാക്കിയിട്ടുണ്ടാകും. എന്റെ ദേവി, ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പുകിലാ ഉണ്ടാവാൻ പോന്നേന്ന് ആർക്കറിയാം. മുത്തശ്ശൻ പറയുന്നു, അംബികെ, പല്ലവിയെ കുറിച്ച് എന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെയൊന്നും പറയരുത്. അവൾ ഇവിടുത്തെ കുട്ടിയല്ലേ, നീ പറയുന്നത് പോലെ മോശപ്പെട്ട കാര്യങ്ങളൊന്നും അവൾ ചെയ്യില്ല, അതെനിക്കറിയാം. എന്നിട്ട് മുത്തശ്ശൻ പല്ലവിയോട് ചോദിക്കുന്നു, നീ എന്തിനാ അമ്മയുടെ വഴക്കും കേട്ട് അടിയും വാങ്ങി ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ദേ എന്താ ഉണ്ടായെന്ന് പറഞ്ഞാ പോരെ? മോൾ സത്യം പറയ്, നിനക്ക് ഈ വാച്ച് എവിടുന്ന് കിട്ടി? പിന്നെയും പല്ലവി പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് സത്യമോ മുത്തശ്ശ, അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോ കളഞ്ഞു കിട്ടിയതാ ഈ വാച്ച്. എഴുന്നള്ളത്ത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്കാണ് ഇത് നിലത്തു നിന്നും എനിക്ക് കിട്ടിയത്. ആരെങ്കിലും അന്വേഷിച്ചു വരുമ്പോ തിരിച്ചു കൊടുക്കാമെന്ന് കരുതിയാണ് ഞാനിത് എടുത്തു വെച്ചത്. കള്ളം, പച്ചക്കള്ളം, ഇവള് നന്നാവില്ല ഇവളെ ഞാൻ എന്ന് പറഞ്ഞ് വീണ്ടും അംബിക പല്ലവിയെ അടിക്കാൻ തുടങ്ങിയപ്പോൾ മുത്തശ്ശൻ അംബികയെ തടയുന്നു. നീ അകത്ത് പോ, കാണുന്നവരൊക്കെ എന്ത് വിചാരിക്കും എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. പച്ചവെള്ളം നിനക്ക് തരില്ല ഈ വീട്ടിൽ നിന്ന്, നീ പട്ടിണി കിടക്ക്, എന്നാലേ നീ പഠിക്കൂ എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോവുകയാണ് അംബിക. കണ്ടില്ലേ മുത്തശ്ശ, എനിക്കിവിടെ നിന്നൊന്നും കഴിക്കാൻ തരില്ലെന്ന അമ്മ പറയുന്നത്, ഞാൻ പാവമല്ലേ എന്നൊക്കെ പല്ലവി പറയുന്നുണ്ട്. ഇത്രയും പ്രശ്നങ്ങൾ കണ്ടിട്ടും നിനക്ക് കഴിക്കുന്ന കാര്യമാണ് പ്രധാനം. നിന്റെ അമ്മയുടെ ദേഷ്യം വരുന്നത് വരെ തീരുന്നത് വരെ അമ്മയുടെ കണ്ണിൽപ്പെടാതെ നീ എവിടെയെങ്കിലും മാറി നിൽക്കാൻ മുത്തശ്ശൻ പറയുന്നുണ്ട്. ശരി മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് ആ അച്ചാറുമായി ശാന്തം മാമിയുടെ വീട്ടിൽ കൊടുക്കാൻ പോവുകയാണ്. ഈ രാത്രി ഇനി അവിടെ പോവാനാണോ എന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, അമ്മയാ പറഞ്ഞത് കൊണ്ട് കൊടുക്കാൻ. നിന്റെ അമ്മയ്ക്ക് ഒരു ബോധവുമില്ല, ഇങ്ങ് താ ഞാൻ കൊണ്ടുപോയി കൊടുക്കാമെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. പല്ലവി അകത്തേക്ക് പോകാനും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി അമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിലേക്ക് ആരും കാണാതെ പോവുകയാണ് ശങ്കർ ശേഖർ. പെട്ടെന്നാണ് ശേഖറിന്റെ കയ്യിൽ നിന്നും ആ വടി താഴെ പോകുന്നത്. എന്തോ സംഭവിക്കുന്നതായി പാർവതിയും സ്വപ്നം കാണുന്നു. ഗായത്രിയുടെ മുന്നിലെത്തിയ ശേഷം ശേഖർ പറയുന്നുണ്ട്, ഞാൻ എന്റെ അമ്മയെ കണ്ണിറയൊന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞ് അവിടെ തൊഴുതു നിൽക്കുന്നു. ആരും അറിയാതെ പതുക്കെ അവിടേക്ക് പോവുകയാണ് പാർവതി. എന്നോട് ക്ഷമിക്കണോ അമ്മേ, ഈ പാപിയോട് ക്ഷമിക്കണം, എനിക്കെന്റെ അമ്മയെ രക്ഷിക്കാനായില്ല. ഞാൻ ഏത് ഗംഗയിൽ പോയി മുങ്ങിക്കുളിച്ചാൽ ഈ പാപം തീരും? ഈ പാപിയോട് പൊറുക്കണോ അമ്മേ? അമ്മ ഇരുട്ടിലേക്ക് പോയപ്പോൾ എന്റെ ജീവിതവും ഇരുട്ടിലായമ്മേ എന്നൊക്കെ ശേഖർ പറയുന്നുണ്ട്. ഇതൊക്കെ പാർവതി കാണുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.